Erumeli എന്ന ഈ പറയുന്ന സ്ഥലത്ത് വാപുരസ്വാമിക്ക് ക്ഷേത്രമുണ്ടായിരുന്നു. ധനുമാസത്തിൽ കൊടിയേറി അവിടെ ഉത്സവമുണ്ടായിരുന്നു. ഏകദേശം ഒരു എൺപത്തഞ്ച് വർഷം മുമ്പ് വരെ ആ ഉത്സവം അവിടെ നടന്നിരുന്നു എന്ന് ചരിത്ര രേഖകൾ പറയുന്നു. എരുമേലി പേട്ട അമ്പലത്തിൽ, പേട്ട തുള്ളുന്ന ധർമ്മശാസ്താവിൻ്റെ അമ്പലത്തിൽ വാപുരസ്വാമിക്ക് പ്രതിഷ്ഠ വേണമെന്ന് ആ ദേവപ്രശ്ന ചാർത്തിലുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഇങ്ങനെ ഒരു ദേവപ്രശ്ന ചാർത്ത് വന്നിട്ട് ദേവസ്വം ബോർഡ് ഇന്നേ വരെ അനങ്ങിയിട്ടില്ല, അനങ്ങാപ്പാറയായിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഈ ദേവസ്വം ബോർഡ്? പല സോഷ്യൽ മീഡിയകളിലും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന വാപുരസ്വാമി ക്ഷേത്ര നിർമ്മാണം ഹൈക്കോടതി തടഞ്ഞു എന്നാണ്. ഹൈക്കോടതി അങ്ങനെ ഒരു നിലപാടേ എടുത്തിട്ടില്ല.
നമസ്കാരം. എരുമേലിയിൽ വാപുര ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി കണ്ടെത്തിയ സ്ഥലത്ത് ഇപ്പോൾ ആദ്യ പൂജകൾ നടന്നിരിക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഭാഗമായി കെട്ടിടം നിർമ്മിച്ചുവെന്നും അത് പഞ്ചായത്തിൻ്റെ അനുമതി വാങ്ങിയില്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി ഏഹ്, തൽക്കാലത്തേക്ക് നിർമ്മാണം തടയുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോൾ പൂജ നടന്നിരിക്കുന്നത്. ഹൈന്ദവ സംഘടനാ നേതാക്കളൊക്കെ തന്നെയും ഇവിടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
ഇന്നൊരു വളരെ നല്ലൊരു മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിലാണ് ഞങ്ങളിവിടെ ഈ എരുമേലി ഭാഗത്ത് നിൽക്കുന്നത്. കാരണം ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെയും സ്വാഭിമാന ഹിന്ദുക്കളുടെയും എത്രയോ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ശബരിമല ധർമ്മശാസ്താവിൻ്റെ പ്രധാന സേവകനായ ശിവഭൂതമായ വാപുരസ്വാമിക്ക് വേണ്ടി ഒരു ക്ഷേത്രം ഉയരുക എന്നുള്ളത്. അത് പുതിയൊരു കാര്യമല്ല. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നു. പുരാണ ഗ്രന്ഥങ്ങളിൽ എരുമേലി എന്ന ഈ പറയുന്ന സ്ഥലത്ത് വാപുരസ്വാമിക്ക് ക്ഷേത്രമുണ്ടായിരുന്നു. ധനുമാസത്തിൽ കൊടിയേറി അവിടെ ഉത്സവമുണ്ടായിരുന്നു. ഏകദേശം ഒരു എൺപത്തഞ്ച് വർഷം മുമ്പ് വരെ ആ ഉത്സവം അവിടെ നടന്നിരുന്നു എന്ന് ചരിത്ര രേഖകൾ പറയുന്നു. അപ്പൊ അത് അതിന് അങ്ങനൊരു സംശയം വന്നപ്പോഴാണ് ഇവിടെ വിപുലമായ രീതിയിലൊരു ദേവപ്രശ്നം എരുമേലിയിൽ വെച്ചത്. ആ ദേവപ്രശ്നത്തിൽ കേരളത്തിലെ അല്ല, ലോകത്തെ തന്നെ അറിയപ്പെടുന്ന എല്ലാ പ്രധാനപ്പെട്ട ദൈവജ്ഞന്മാരും പങ്കെടുത്തു. അവർ ഏകാഭിപ്രായത്തിൽ പറഞ്ഞു, ഇവിടെ വാപുരസ്വാമിയുടെ സാന്നിധ്യമുണ്ട്, ഇവിടെ വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരണമെന്ന്. ഇതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇവിടെ ഈ എരുമേലിയിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രസിദ്ധരായ ആൾക്കാരാൽ ഒരു ദേവപ്രശ്നം നടന്നു. ആ ദേവപ്രശ്ന ചാർത്ത് പ്രകാരം എരുമേലി പേട്ട അമ്പലത്തിൽ, പേട്ട തുള്ളുന്ന ധർമ്മശാസ്താവിൻ്റെ അമ്പലത്തിൽ വാപുരസ്വാമിക്ക് പ്രതിഷ്ഠ വേണമെന്ന് ആ ദേവപ്രശ്ന ചാർത്തിലുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അത് ദേവ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, ദേവസ്വം ബോർഡിന് കൊടുത്തതാണ്. ആ ക്ഷേത്രവും ഈ എരുമേലി ഉൾപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളും അയ്യപ്പസ്വാമി വന്ന് താമസിച്ച പുത്തൻ വീടെന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അവിടെ അയ്യപ്പസ്വാമിയുടെ ഉടവാൾ ഇന്നും സൂക്ഷിക്കുന്ന പുത്തൻ വീട്ടിലെ അവരുടെ വകയായിരുന്നു പേട്ടയമ്പലവും ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും. ആ പേട്ടയമ്പലം അവരാണ് ദേവസ്വം ബോർഡിന് കൈമാറിയത്. ഈ തൊണ്ണൂറ്റിയേഴിൽ ഇങ്ങനെ ഒരു ദേവപ്രശ്നം ചാർത്ത് വന്നിട്ട് ദേവസ്വം ബോർഡ് ഇന്നേ വരെ അനങ്ങിയിട്ടില്ല, അനങ്ങാപ്പാറയായിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഈ ദേവസ്വം ബോർഡ്? ആരെ സംരക്ഷിക്കാനാണ് ഈ ദേവസ്വം ബോർഡ്? ദേവനെ സംരക്ഷിക്കാനാണോ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാനാണോ, അല്ലെ ഭക്തജനങ്ങളെ സേവിക്കാനാണോ? എന്തിനു വേണ്ടിയാണ് ദേവസ്വം ബോർഡ്? ദേവസ്വം ബോർഡ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചില തൽപര കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. ദേവസ്വം ബോർഡ് മൊത്തത്തിൽ ഒരു ചുമപ്പ് മയമാക്കി, സി പി എം മയമാക്കി, ദേവന്റെ കാര്യങ്ങൾ നോക്കാൻ സി പി എംകാർക്ക് എന്ത് അധികാര അവകാശമാണുള്ളത്? അവർ ഈശ്വര വിശ്വാസികളല്ലല്ലോ, നിരീശ്വരവാദികളായ അവർക്ക് എന്ത് അധികാരമാണുള്ളത്? അപ്പൊ അവരിൽ നിന്ന് മറ്റെന്താ നമ്മൾ ഭക്തജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു ക്ഷേത്രം ഉയരണം എന്നുള്ള ദേവപ്രശ്ന വിധി പ്രകാരം ഒരുപാട് സ്വാഭിമാനികളായ ഹിന്ദുക്കൾ ഒന്നിക്കുകയും ഹൈന്ദവ സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി വരികയും ചെയ്തു. ഇപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ പേരിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ആ സ്ഥലം, ആ വ്യക്തിയുടെ പേരിലിരിക്കുന്ന സ്ഥലത്ത് ചില പരിഹാര പൂജകളും കർമ്മങ്ങളും ചെയ്യണമെന്ന് ദേവപ്രശ്ന വിധി വന്നു. കുറെ പൂജാ പരിഹാരങ്ങൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ഇവിടെ ക്ഷേത്രം ഉയരണമെന്നുള്ള ആ ദേവപ്രശ്ന വിധി പ്രകാരമാണ് ഇവിടെ ചെറിയ രീതിയിലൊരു ബാലാലയ പ്രതിഷ്ഠയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഒരു ചെറിയ ടെമ്പററി ഷെഡാണ് ഇവിടെ ഉണ്ടാക്കിയത്. അത് എല്ലാ സ്ഥലങ്ങളിലും ഒരു ചെറിയ ഷെഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നതിന് അങ്ങനെയുള്ള അനുമതി വേണമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് ആ വ്യക്തിക്ക് അറിയില്ലായിരുന്നു. ആ വ്യക്തി ആ അറിയ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെറിയ ഷെഡ് ചെയ്തു. അതിനെ പർവ്വതീകരിച്ച് ഇവിടെ അമ്പലം ഉയർന്നു, അമ്പലം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അവസാനം അത് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി. അവസാനം വോളണ്ടറി ആയിട്ട് തന്നെ ആ വ്യക്തി ആ സ്ഥലം ആ ചെറിയ ഒരു ചെറിയൊരു കെട്ടിടം അറുപത് സ്ക്വയർ ഫീറ്റ് അങ്ങനെയുള്ള ചെറിയൊരു സാധനം വിൽക്കാൻ സൂക്ഷിച്ച് ആ സാധനം ഇടിച്ച് കളയുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി ഹൈക്കോടതിയിൽ നിന്ന് ആ കേസ് പോയി. പക്ഷേ ഇപ്പോഴും പല സോഷ്യൽ മീഡിയകളിലും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന vapura swami ക്ഷേത്ര നിർമ്മാണം ഹൈക്കോടതി തടഞ്ഞു എന്നാണ്. ഹൈക്കോടതി അങ്ങനെ ഒരു നിലപാടേ എടുത്തിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞത് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ അനധികൃതമായി നിർമ്മിച്ച ഷെഡാണെങ്കിൽ അത് മാറ്റണമെന്നുള്ളതാണ്. മാറ്റണമെന്ന് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആണോ എന്ന് ചോദിച്ചു. മാറ്റണമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ആ വ്യക്തി ആ ഷെഡ് മാറ്റി കളയുകയും ചെയ്തു. അപ്പൊ ആ കേസ് അതോടെ തീർന്നു. പക്ഷേ ഇപ്പോഴും പല മീഡിയകളിലും ഇതിങ്ങനെ പർവ്വതീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഒരു ഇവർ പറയുന്നത് എന്താണ്? കേരള ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് vapura swami ക്ഷേത്രം ഉയർന്നാൽ എരുമേലിയിൽ മാത്രമല്ല കേരളമൊട്ടാകെ മതേതരത്വം നഷ്ടപ്പെടുമെന്ന്, മതസൗഹാർദ്ദം തകരുമെന്ന്. അങ്ങനെ കേരളം മാത്രം എന്ന് പറഞ്ഞാൽ നന്നായി, ലോകം മുഴുവൻ മതസൗഹാർദ്ദം തകരുമെന്ന് പറയാത്ത നന്നായി. ചില ആൾക്കാർ പറയുന്നുണ്ട്, ചില ആൾക്കാർ കേരളത്തിൽ ഇരുന്നുകൊണ്ട് അവിടെ ട്രംപിനെ വരെ നിയന്ത്രിക്കുന്ന ചില വ്യക്തികൾ നമ്മുടെ സി പി എമ്മിലുണ്ടല്ലോ. അവർ ലോകം മുഴുവൻ മതസൗഹാർദ്ദം തകരുമെന്ന് പറയാത്ത എന്തായാലും ഭാഗ്യമായി. കേരളം മൊത്തമല്ലേ പറഞ്ഞുള്ളൂ. ഇവിടെ എവിടെയാണ് മതസൗഹാർദ്ദം തകരാൻ പോകുന്നത്? ഒരു സ്ഥലത്തും പറയുന്നില്ല. ആരെങ്കിലും ഒരു ഇസ്ലാം സഹോദരന്മാർ ഇങ്ങനൊരു ക്ഷേത്രം വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ വാവര് പള്ളിക്ക് എതിരാണോ ഈ ക്ഷേത്രം? ഒരിക്കലും അല്ല. അത് വാവര് പള്ളിയാണോ? അതുമല്ല, അത് നയനാർ മസ്ജിദാണ്. ഇപ്പൊ അവിടെ ഇനി വാവരുണ്ട് എന്ന സങ്കല്പത്തിൽ അവിടെ പോകുന്നവർ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് അതിന് യാതൊരു വിരോധവും ഇല്ല. ക്ഷേത്രം വരുന്നതുകൊണ്ട് എന്താ പള്ളിക്ക് എന്താ പ്രശ്നം? ഞാൻ ചോദിക്കട്ടെ, എരുമേലിയിൽ ഒരു പള്ളിയേ ഉള്ളൂ. എരുമേലിയിൽ എത്ര ക്ഷേത്രങ്ങളുണ്ട്? പത്തിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ എരുമേലി ടൗണിനകത്ത് തന്നെയുണ്ട്. അതിൽ ധർമ്മശാസ്താവിൻ്റെ തന്നെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, ഗണപതി ക്ഷേത്രമുണ്ട്, പല പല ക്ഷേത്രങ്ങൾ ഇതിനകത്ത് ഇവിടെയുണ്ട്. അവിടെ ആ അവിടെയുള്ളൊരു പള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ മതസൗഹാർദ്ദം തകർന്നോ? ഇല്ലല്ലോ. നാളെ ഒരു ക്ഷേത്രം കൂടെ ഇവിടെ ഉയർന്നാൽ ഇവിടെ മതസൗഹാർദ്ദം തകരാൻ പോകുന്നില്ല. മതസൗഹാർദ്ദം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ നോക്കേണ്ട കാര്യമല്ല, അത് ഒരു ഓരോരുത്തരുടെ മനസ്സിനകത്തുനിന്ന് വരുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സൗഹാർദ്ദവും എവിടെയും തകരാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാർ ഈ ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കണ്ട. തെറ്റിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കോടതിയിൽ വരെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കോടതിയിൽ ആ ആ വക്കീൽ പറഞ്ഞിരിക്കുന്നത് കേരളം മുഴുവൻ മതസൗഹാർദ്ദം തകരുമെന്ന്. അത് ഒരു കാര്യവുമില്ല. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, ഈ ലോകമാകെയുള്ള അയ്യപ്പ ഭക്തരുടെ ആശീർവാദവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ഇവിടെ വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്യും. അതിൽ ഒരു മതസൗഹാർദ്ദവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. വാപുരസ്വാമിയെ തൊഴാൻ വരുന്നവർക്ക് വാപുരസ്വാമിയെ തൊഴാം. അതല്ല വാവരുപള്ളി വാവരുപള്ളി എന്ന് പറയുന്ന നയനാർ മസ്ജിദിൽ പോകുന്നവർക്ക് അവിടെയും പോവാം. നാൽപ്പത്തൊന്ന് ദിവസം മാലയണിഞ്ഞ് മണ്ഡലവ്രതം അനുഷ്ഠിച്ച് ഭക്തനായിട്ടല്ല ശബരിമലയിൽ പോകുന്നത്, അയ്യപ്പനായിട്ടാണ് പോകുന്നത്. ആ അയ്യപ്പനായിട്ട് പോകുന്നതിന് വേണ്ടിയാണ് മാലയണിഞ്ഞ് വ്രതം അനുഷ്ഠിക്കുന്നത്. ആ മാലയണിഞ്ഞ് വ്രതം അനുഷ്ഠിച്ചാൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഭഗവാൻ തന്നെ ശ്രീഭൂതനാഥ ഉപാഖ്യാനം എന്ന ഗ്രന്ഥത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിട്ടുണ്ട്, മരണം നടന്ന സ്ഥലത്ത് പോകാൻ പാടില്ല, ജനനം നടന്ന സ്ഥലത്ത് പോകാൻ പാടില്ല, ഖബറടക്കിയ സ്ഥലത്ത് പോകാൻ പാടില്ല. അപ്പം ഈ നൈനാർ മസ്ജിദ് ഇരിക്കുന്ന ഖബറാണ്. ആ ഖബറിൽ കയറി വലം വയ്ക്കുമ്പോൾ അവരവരുടെ വ്രതഭംഗം സംഭവിക്കുകയാണ്. അത് മനസ്സിലാക്കുക. അത് പോകാൻ താല്പര്യമുള്ളവർക്ക് പോവാം, ആരും അവരെ തടയാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് വരാം, ആരെയും ഇങ്ങോട്ട് നിർബന്ധിച്ച് കയറ്റാനും പോകുന്നില്ല. ഭഗവാന്റെ ഹിതമനുസരിച്ച് ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം ഉയരുന്നു. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ അയ്യപ്പ ഭക്തരുടെയും പ്രാർത്ഥനയാൽ ഉയരുക തന്നെ ചെയ്യും. സ്വാമിയേ ശരണമയ്യപ്പ.
അതെ, എരുമേലിയിൽ ഒരു സങ്കല്പ പൂജയാണ് നടന്നിരിക്കുന്നത്. Vapura Swami ക്ഷേത്രം ഉയരുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള സങ്കല്പ പൂജയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. വാവരുമായി അഭേദ്യമായ ബന്ധമുള്ളൊരു സ്ഥലമാണ് എരുമേലി എന്ന് ലോകത്തുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ടൊരു ക്ഷേത്രം ഈ എരുമേലിയിൽ ഉയരണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നിവിടെ സങ്കല്പ പൂജയും നടന്നിരിക്കുകയാണ്. ശിലാപൂജയും നടന്നിട്ടുണ്ട്. തുടർന്ന് പഞ്ചായത്തിൽ നിന്നുമൊക്കെ അനുവാദം മേടിച്ചതിന് ശേഷമുള്ള ക്ഷേത്ര നിർമ്മാണവുമായി ഈ മുന്നോട്ട് പോകാനാണ് ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചിലപ്പം ഹ- ഹൈക്കോടതിയിൽ നിന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ അത് അതിനെ മറികടന്നു.
ഇല്ല, ഹൈക്കോടതിയുടെ നിർദ്ദേശം എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെ പഞ്ചായത്ത് റൂൾ ബിൽഡിംഗ് റൂൾസ് അനുസരിച്ചുള്ള സമ്മതം മേടിച്ചതിന് ശേഷം അല്ലെ അനുവാദ പത്രങ്ങൾ മേടിച്ചതിന് ശേഷമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്ന് മാത്രമേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളൂ. അതനുസരിച്ചേ പോകത്തുള്ളൂ. പൂജ നടത്തുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പൗരസ്വാതന്ത്ര്യമാണ്. ഭരണഘടന ഉറപ്പുവരുത്തിയിരിക്കുന്ന ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് പൂജ നടത്താനുള്ള അവകാശമുണ്ടല്ലോ, അത് നിഷേധിക്കാൻ സാധിക്കുകയുമില്ല. അപ്രകാരമുള്ള പൂജാ ചടങ്ങുകൾ മാത്രമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്.
ഇതിപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്, എങ്ങനെയാ അത് ട്രസ്റ്റിന്റെ കീഴിലാണോ?
അതെ അതെ, നിലവിലൊരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവാണ്. അദ്ദേഹം ഇനി അത് ട്രസ്റ്റാക്കി മാറ്റണം, ട്രസ്റ്റിലേക്ക് മാറ്റണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും പിന്തുണ കൊടുക്കും. ആ ട്രസ്റ്റിന്റെ കീഴിലാണെങ്കിലും ഇവിടെ ക്ഷേത്രം ഉയരും. വ്യക്തിയുടെ പേരിലുള്ള വസ്തുവിലാണെങ്കിലും ഈ ട്രസ്റ്റിന്റെ പേരിലുള്ള വസ്തുവിലാണെങ്കിലും ഇവിടെ വാപുരസ്വാമിയുടെ ക്ഷേത്രമുണ്ടാകും. ഇത് അയ്യപ്പസ്വാമിയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളൊരു വസ്തുവാണിത്. ഇവിടെ പുത്തൻ വീടെന്ന് പറയുന്ന എരുമേ എരുമേലിലെ പുത്തൻ വീട് വളരെ പ്രശസ്തമാണ്. അവിടെ സ്വാമി അയ്യപ്പസ്വാമിയുടെ ഉടവാൾ സൂക്ഷിച്ചിട്ടുണ്ട്. ആ വസ്തു അയ്യപ്പസ്വാമിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ വാപുരസ്വാമിയുടെ ഒരു ക്ഷേത്രം ഉയരണമെന്നുള്ള സനാതനധർമ്മ വിശ്വാസികളുടെ ആഗ്രഹമുണ്ട് എങ്കിൽ ആ ക്ഷേത്രം ഇവിടെ ഉയരുക തന്നെ ചെയ്യും.
സംഘപരിവാർ സംഘടനകളുടെ പിന്തുണ എങ്ങനെയാണ് നമുക്ക്?
സംഘപരിവാർ സംഘടനകൾ സത്യം പറഞ്ഞാൽ ഹൈന്ദവ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംഘടനയാണല്ലോ, അല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്രകാരം ഞങ്ങളൊക്കെ വ്യത്യസ്തമായ സംഘപരിവാർ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞങ്ങളതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുകയും അതിന് വേണ്ട പിന്തുണ കൊടുക്കാനും തയ്യാറാണ്. എതിർപ്പൊന്നുമില്ല. എന്ത് എതിർപ്പാണ്?
ആ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഞാൻ ചോദിച്ചോട്ടെ, ആർക്കാണ് ഈ സമൂഹത്തിൽ എതിർപ്പുള്ളത്? ഒറ്റ വ്യക്തി പോലും ഇവിടെ വാപുര ക്ഷേത്രം വരുന്നതിന് എതിർപ്പ് പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളോ മുസ്ലിം സംഘടനകളോ ഒന്നും തന്നെ ഇവിടെ ക്ഷേത്രം ഉയരരുതെന്ന് പറഞ്ഞിട്ടില്ല. ഇത് വാവറുടെ ഒരു പള്ളിയുണ്ട് എന്നുള്ള കാരണത്താൽ ഇവിടെ വാപുര ക്ഷേത്രം വന്നുകൂടാഴികയൊന്നുമില്ല. അവിടെ പോകേണ്ടവർക്ക് അവിടെ പോകാം. ഇവിടെ വാപുരസ്വാമിയുടെ ക്ഷേത്രം വരുമ്പോൾ ഇവിടെ വരേണ്ടവർ വരട്ടെ. എരുമേലിയുടെ പ്രാധാന്യം കൂടട്ടെ. ഇപ്പൊ ദക്ഷിണേന്ത്യയിലെ ഭക്തന്മാരായിട്ടുള്ള കുറെ ആൾക്കാർ മാത്രമാണ് എരുമേലി വരുന്നത്. ഈ വാപുര ക്ഷേത്രം ഇവിടെ ഉയർന്നു കഴിയുകയാണെങ്കിൽ രാജ്യത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരും. അപ്പോൾ എരുമേലിയുടെ പ്രാധാന്യം കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനാവശ്യമായ വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് കേരളത്തിലെ ചില മാധ്യമങ്ങളും ചില ശക്തികളും ശ്രമിക്കുന്നത്.